പൂച്ചക്കാര് മണികെട്ടും ടാസ്കിൽ ടങ് ട്വിസ്റ്റർ, ഏറ്റവും പ്രയാസമുള്ള ടങ് ട്വിസ്റ്റർ ശ്രീതു പറഞ്ഞിരിക്കുകയാണ്, ജയിച്ചിരിക്കുകയാണ്. ശ്രീതുവും ഋഷിയും രണ്ടര വരെ, എനിക്ക് തോന്നുന്നു ഏകദേശം നാളെ, അതായത് ഇന്ന് ലൈവില് ലൈവിൽ കാണിക്കുന്നത് രണ്ടര വരെ, രാവിലെ രണ്ടര വരെ ഈ ടാസ്ക് നീണ്ടു നിൽക്കും. അപ്പൊ ശ്രീതു അത് ജയിച്ചിരിക്കുകയാണ്. എപ്പിസോഡിൽ മൊത്തം അതാണ് കാണിച്ചത്. ഋഷിക്കും പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും മൂന്ന് മൂന്ന് പോയിന്റ് ആണ്. ഇപ്പൊ ആരാണ് ജയിച്ചു നിൽക്കുന്നത് എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ആറാമത്തെ ടാസ്ക് കഴിഞ്ഞ ശേഷം നമ്മുടെ പോയിന്റ് നില തെറ്റുണ്ടെങ്കിൽ തിരുത്തണേ, ഞാൻ പെട്ടെന്ന് എഴുതിയെടുത്തതാണ്. അഭിഷേകിന് പതിനൊന്ന് പോയിന്റ്സ്. അഭിഷേകാണ് ഒന്നാം സ്ഥാനത്ത് ലീഡ് ചെയ്യുന്നത്. ജിൻഡോ തൊട്ട് താഴെ ആറ് പോയിന്റ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. അതിന്റെ തൊട്ട് താഴെ സായിയും ഋഷിയും ഉണ്ട് അഞ്ചഞ്ച് പോയിന്റ്സ്. തെറ്റിയിട്ടുണ്ടെങ്കിൽ എന്നെ തിരുത്തണേ, ഞാൻ പെട്ടെന്ന് എഴുതിയതാണ്. സായിയും ഋഷിയും അഞ്ചഞ്ച് പോയിന്റ്സ്. അഞ്ച് പോയിന്റ്സ് എന്ന് ഋഷിയുടേത് ഞാൻ പ്ലസ് വണ്ണും കൂടെ കൂട്ടിയിട്ടുണ്ട്. ഇവർക്ക് എപ്പോ വേണമെങ്കിലും ജിൻഡോനെ മറികടക്കാം. അർജുൻ അതിന്റെ തൊട്ട് താഴെ നാല് പോയിന്റോട് കൂടി. ശ്രീതു ഇപ്പൊ കിട്ടിയ മൂന്ന് പോയിന്റ്, ജാസ്മിന് രണ്ട് പോയിന്റ്, സിജോയ്ക്ക് ഒരു പോയിന്റ്, നന്ദനയ്ക്കും നോറയ്ക്കും പൂജ്യം. അപ്പൊ ഇതാണ് സ്കോർ ബോർഡ് ഇപ്പോൾ ഉള്ള അവസ്ഥ. അഭിഷേകിന് ഇതുവരെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. അഭിഷേക് ഈ ടാസ്കേ കളിച്ചിട്ടില്ല, പുള്ളിക്കാരൻ പോയി ഉറക്കമായിരുന്നു. പിന്നെ ജിൻഡോ ആറാം രണ്ടാമത്തെ പൊസിഷൻ. പക്ഷെ ജിന്റോയുടെ സ്ഥാനം എപ്പോ വേണമെങ്കിലും പോവാം നാളത്തെ ടാസ്ക്. പക്ഷെ ഇതിനകത്ത് രണ്ടാം സ്ഥാനം അല്ല ഇമ്പോർട്ടന്റ്, ഒന്നാം സ്ഥാനമാണ് ഇമ്പോർട്ടന്റ്. അതാണ് ഇതിനകത്ത് രണ്ടാം സ്ഥാനത്തിന് ഇമ്പോർട്ടന്റ് ഇല്ല. പക്ഷെ ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്. ഇപ്പൊ ജാസ്മിനൊക്കെ പറഞ്ഞു, ഇതിനകത്ത് നല്ല വഴക്കുകൾ നടന്നിട്ടുണ്ട്. ജാസ്മിനും നന്ദനയും തമ്മിൽ വഴക്ക്, നന്ദനയും സിജോയും സായിയും തമ്മിൽ അവരുടെ ഒരു വിശ്വാസം ഇല്ല എന്ന് പറയുന്നുണ്ട്. ഋഷി ജിൻഡോയായിട്ട് വഴക്കിട്ടു. അങ്ങനെ കുറെ കാര്യങ്ങൾ എല്ലാ എപ്പിസോഡിനകത്ത് പറയാം. ഇത് ഒരു അപ്ഡേറ്റ് ആണ്. അപ്പൊ ടാസ്ക് പൂച്ചയ്ക്കാര് മണികെട്ടും. മൂന്ന് ടങ് ട്വിസ്റ്റർ ഉണ്ട്, മൂന്ന് മാലയുണ്ട്, മൂന്ന് റൗണ്ട് ഉണ്ട്. ആദ്യത്തെ ഓരോ റൗണ്ടിലും ഓരോ ടങ് ട്വിസ്റ്റർ ആണ്. ആദ്യത്തെ റൗണ്ടിന് ഒരു പോയിന്റ്, രണ്ടാമത്തെ രണ്ട് പോയിന്റ്, മൂന്നാമത്തെ റൗണ്ടിന് മൂന്ന് പോയിന്റ്. ഇനി ടങ് ട്വിസ്റ്റർ ഓരോന്ന് ഞാൻ പറഞ്ഞു തരാം ആ സമയമാകുമ്പോൾ. എന്തായാലും സി എ ഡി രാംദാസ് വന്ന് ബെല്ലടിക്കും. ആ അത് എപ്പോൾ വേണമെങ്കിലും അടിക്കാം എന്നാണ് പറയുന്നത്. അത് ലാലേട്ടൻ വന്ന് അടിക്കും. അപ്പോൾ ഒമ്പത് പത്ത് ആയി, ഏകദേശം ഒമ്പത് മണിക്കാണ് ഇതൊക്കെ വന്ന് പറഞ്ഞത്. ഇവർക്ക് ഈ മൂന്ന് ടങ് ട്വിസ്റ്റർ പറഞ്ഞു കൊടുത്തു. ശ്രീതു അപ്പം തൊട്ട് പഠിക്കാൻ തുടങ്ങിയതാണ്. ഈ ഏറ്റവും മൂന്നാമത്തെ, ആദ്യത്തത് വളരെ എളുപ്പമാണ്, റെഡ് ബൾബ് ബ്ലൂ ബൾബ്. പിന്നെ ഒളരിയിലെ ഒളരിയിൽ മുരളി കളരി പഠിക്കാൻ പോയി, അതാണ് ഈ ഒളരിയും ഒരളിയും തെറ്റിപ്പോയി, അതാണ് ജാസ്മിന് പോയത്. പിന്നെ അരുതരുത് കുതിരേ മുതിരരുത് കുതിരേ, അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരേ, ഈ സംഭവമാണ് മൂന്നാമത്തത്. അപ്പം ഒമ്പതേ ഒരു ഒമ്പത് മണിക്ക് ഇതൊക്കെ എല്ലാം ഫുൾ പറഞ്ഞിട്ട് പോയി. അപ്പൊ അവർ പഠിച്ചോണ്ടിരിക്കുകയല്ല. അപ്പൊ എന്തായാലും എപ്പോ വേണമെങ്കിലും വരാം, കാത്തിരിക്കുകയാണ്. ഒമ്പത് പത്തായി. അപ്പൊ എല്ലാരും പോയിട്ട് പൂച്ച പൂച്ച സുന്ദരനാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് എങ്ങനെയെങ്കിലും ജയിക്കണം എന്ന് ജാസ്മിൻ പറഞ്ഞ് ആ ലാലേട്ടൻ വരുന്ന പൊസിഷനിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കാര്യമുണ്ടോ നോക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അർജുനും ശ്രീതു ഒക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ലാലേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ സമയം എല്ലാവരും കൂടെ ഓടി, ലാലേട്ടൻ വന്നത് ഓടിപ്പോയി മാലയിട്ട്. അപ്പോൾ ലാലേട്ടൻ പറ്റിക്കാൻ വേണ്ടി വന്നതാണ്, ആപ്പിൾ വേണോ വേണോ എന്ന് വെച്ചിട്ട്. രണ്ടാമത് അവിടെ അവിടെ നമ്മുടെ അരുതരുത് കുതിര എന്ന് പറഞ്ഞ് പഠിച്ചുകൊണ്ട് നടക്കുന്നത് ശ്രീതു. ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്നപ്പോൾ നന്ദന, നോറ എല്ലാവരും കൊണ്ട് മാലയിട്ടു. അപ്പോൾ മണി അടിച്ചത് പിന്നെയാണ്. മണി അടിച്ച ശേഷം ഇട്ടത് ഋഷിയാണ്. അത് കണ്ടു ജാസ്മിൻ വിളിച്ചു പറഞ്ഞു ഋഷിയാണ് മാല ഇട്ടതെന്ന് പറഞ്ഞു. ഋഷി ആദ്യത്തെ ടങ് ട്വിസ്റ്റർ പറയുന്നു, റെഡ് ബൾബ് ബ്ലൂ ബൾബ് അത് പറയുന്നു, പച്ച ലൈറ്റ് കത്തുന്നു, ഋഷി ഇന്നാവുന്നു, ഒരു പോയിന്റ്. അത് കഴിഞ്ഞ് ഡൊമക്സിന്റെ സ്കോർ ബോർഡ് കാണിക്കുന്നുണ്ട്. അത് ഇതിൽ പറയാം, ടണൽ ടീമാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അർജുനും ശ്രീതുവും ജാസ്മിനും ഇങ്ങനെ ഇരിക്കുകയാണ്. ലൈറ്റ്സ് ഓഫ് ആക്കിയില്ലല്ലോ, പെട്ടെന്ന് ഓഫാക്കി. അപ്പം ഇത് നീണ്ടു നീണ്ടു പോകുന്നു മനസ്സിലായി. പൂച്ചയുടെ അടുത്ത് നോറ കിടക്കുകയാണ്. അപ്പോഴാണ് ബെഡ്ഷീറ്റ് കൊണ്ട് പൂച്ചയ്ക്ക് മുണ്ടൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പെട്ടെന്നൊരു സൈറം മുഴങ്ങുകയാണ്. അപ്പം ജാസ്മിൻ അവിടെ പോയി നിൽക്കുന്നുണ്ട്. ലാലേട്ടൻ വന്നോ ലാലേട്ടൻ വന്നോ നോക്കുന്നുണ്ട്. ലാലേട്ടൻ വന്നു. അത് കഴിഞ്ഞ ശേഷം ലാലേട്ടൻ പറയാണ്, വെറും പറ്റിക്കാൻ വേണ്ടി വന്നതാണ്, വെറുതെ വന്നതാണ്, നിങ്ങളൊക്കെ ഉറങ്ങിയാ ഇല്ലേ, ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ലാലേട്ടൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ സമയം കൊണ്ട് ജാസ്മിൻ ഇതും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക, വിടൂല, എനിക്ക് ഒരു പോയിന്റ് എങ്കിലും വേണം. പൂച്ചയുടെ അടുത്ത് ഇതും പിടിച്ചോണ്ടിരിക്കുക, ഇല്ല ഞാൻ മാല മാല ഇന്ന് വിടൂല. അപ്പോഴാണ് പെട്ടെന്ന് ഞാ എന്ന് പറഞ്ഞ് ലാലേട്ടൻ വരുന്നത്. മണി അടിച്ചു. അപ്പോൾ അത് ജാസ്മിൻ ഇട്ടു, നന്ദന ഇട്ടു, സിജോ സോറി ജിൻഡോ, ഋഷി എല്ലാവരും കൂടെ എടുത്തിട്ടു. അവിടെ അടിയായി. ഇനിയാണ് വഴക്ക്. അഭിഷേക് പുതച്ച് മൂടി കിടന്ന് ഉറങ്ങുന്നുണ്ട്. അഭിഷേകിന് ടങ് ട്വിസ്റ്റർ പറ്റില്ലെന്ന് പറഞ്ഞു. ജാസ്മിൻ പറഞ്ഞു ഞാനാണ് ഇട്ടത്. നന്ദന പറഞ്ഞു ഞാനാണ് ഇട്ടത്. അപ്പോൾ ഇവിടെ ജിൻഡോ പറഞ്ഞിട്ട് ഞാനൊരു പോയിന്റ് പറയാം, നന്ദന ഇട്ടത് മൂക്ക് വരെയുള്ളൂ, ഋഷി ഇട്ടത് മൂക്ക് വരെയുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അത് കൈ വെട്ടിയിട്ടാണ് താഴേക്ക് ഇട്ടത്. മാല ഇടുക എന്ന് പറഞ്ഞാൽ കഴുത്തിന്റെ ഇവിടം വരെ ഇടണം. ഭയങ്കര പോയിന്റൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നുണ്ട് ജിൻഡോ. ഉം അപ്പൊ മൂക്ക് വരെ ഇട്ടത് മാലയാവില്ല. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ നന്ദന താഴ്ത്തിയിട്ടു. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പം ജാസ്മിൻ പറഞ്ഞു പറ്റത്തില്ല, നീ നന്ദ ഇപ്പോഴാണ് മാല താഴ്ത്തിയിട്ടത്. അപ്പൊ അവിടെ ഒരു വഴക്കായി. അപ്പൊ സായി പറഞ്ഞു ഇല്ല, ഞാൻ നോക്കുമ്പോൾ ജാസ്മിനാണ് ആദ്യം ഇട്ടത്, മണി അടിച്ചോ ഇല്ലയോ, പക്ഷെ ജാസ്മിൻ്റെ ആ മാല ആദ്യം കിടക്കുന്നു, പിന്നെ നന്ദന, പിന്നെ ജിൻ, പിന്നെ ഋഷി, പിന്നെ ജിൻഡോ. അതിനിടയിൽ കൂടെ ഋഷിക്ക് ഭയങ്കര വഴക്കായിട്ട് ജിഷു ജിഷി എന്ന് ഋഷി ഭയങ്കര ജിൻഡപ്പ എന്നെ വെറുതെ കള്ളനാക്കരുത്, നിങ്ങൾ വെറുതെ കള്ളനാക്കരുത് എന്നെ, ഞാൻ എനിക്കൊരു മാലയും വേണ്ട, ഒരു കുന്തവും വേണ്ട, ഒന്നും വേണ്ട, എന്നെ ദേവി ഇത് കള്ളനാക്കരുത് കേട്ടല്ല, പിന്നെ എന്നെ ഞാൻ സത്യസന്ധമായി നിൽക്കുള്ളൂ, എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഋഷി ഇറങ്ങി പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും സായി ഇവിടെ പറയുന്നത് ആദ്യം ജാസ്മിനായിട്ടത്. ഓക്കെ ശരി, എന്നാൽ പിന്നെ അപ്പൊ ബിഗ് ബോസ് ക്യാപ്റ്റനോട് ചോദിക്കുന്നുണ്ട്. അപ്പം സിജോ പറയുന്നു ആദ്യം ജാസ്മിൻ, നന്ദന, ജിൻഡോ, ഋഷി ഇങ്ങനെ. ഓക്കെ ടങ് ട്വിസ്റ്റർ പറയാം. മറ്റേ ഒളരി, ഓ പിന്നെ ഇതിന് പോയി ഒളരിയിൽ, അത് അതിനകത്ത് ജാസ്മിൻ ആദ്യം പറയും. ജാസ്മിൻ ഒരളി എന്നാണ് പറയുന്നത്. ഒരളി, ഒരളിയല്ല ഒളരിയാണ്, ഒളരി, ഒളരിയാണ് സംഭവം. ഒളരിയിൽ മുരളി കളരി പഠിക്കാൻ പോയി എന്നാണ്. ജാസ്മിൻ അത് തെറ്റിപ്പോയി ഒരളിയാക്കി, രായാക്കി, രായല്ല ളായായിരുന്നു. അപ്പൊ ജാസ്മിൻ അത് തെറ്റി. അപ്പൊ ഞാൻ വിചാരിച്ചു ആദ്യം ജാസ്മിൻ കറക്റ്റ് ചെയ്തെന്നാ. ജാസ്മിൻ അത് തെറ്റി. നന്ദന പറഞ്ഞു, നന്ദനയുടെ ഫുൾ തെറ്റി. അപ്പൊ യെസ് ഓഫ് കോഴ്സ് തെറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ ഓവർ ആറ്റിറ്റ്യൂഡ് കാണിക്കുമ്പോഴാണ് ആൾക്കാർക്ക് പിടിക്കാതെ വരുന്നത്. ജിൻഡോയ്ക്കും തെറ്റി.
ജിൻഡോ ഒരളിയിലെ എന്ന് പറഞ്ഞു. ജിൻ പിന്നെ ഋഷി വന്നിട്ടാണ് ഒളരിയിൽ എന്ന് പറഞ്ഞത് കറക്റ്റായിട്ട്. അപ്പോൾ ഋഷിക്ക് രണ്ട് പോയിന്റ് കിട്ടി, അങ്ങനെ മൂന്ന് പോയിന്റ്. അത് കഴിഞ്ഞിട്ട് നന്ദന വിഷമം, ഇനി ഗുരുവായൂരപ്പനാണ് സത്യം, നിങ്ങളെ ഞാൻ വിശ്വസിക്കില്ല, നിങ്ങൾ മനഃപൂർവ്വം എന്തിന് നന്ദന, നന്ദന പറഞ്ഞാലും ഇല്ലെങ്കിൽ നന്ദനയ്ക്ക് ടങ് ട്വിസ്റ്റർ പറയാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ നന്ദനയ്ക്ക് ദേഷ്യം. അപ്പം സിജോ വരുന്നു, എന്നെ തുടരുത്, എന്നെ തുടരുത്, ഞാൻ മിണ്ടത്തില്ല നിങ്ങളടുത്ത്, രണ്ടുപേരടുത്ത് മിണ്ടത്തില്ല, ദൈവത്തിനാണ് സത്യം, ഞാൻ ഈ ഞാനാണ് ആ മാല ആദ്യം ഇട്ടത്, നിങ്ങൾക്ക് എങ്ങനെ തോന്നി എൻ്റെ പേര് പറയാതിരിക്കാൻ? അപ്പം ഋഷി ഇനിപ്പോയി കിടക്കട്ടല്ലേ, ഞാൻ മൂന്ന് പോയിന്റ് നേടിയല്ല എന്നുള്ള ഋഷിക്ക് സമാധാനമായി. അപ്പം എടി എന്ന് എടി ഇവ നിനക്ക് വേണ്ടി സംസാരിച്ചാണ് ഋഷി പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ആരും സംസാരിക്കണ്ട, ആരും ഇവിടെ രണ്ടുപേരും കൂടെ ഗെയിം കളിക്കുന്നതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, സായിനെയും സിജോവിനെയും. അപ്പം സിജോ എടി അവിടെ ബെല്ലടിച്ച് നമ്മൾ രണ്ടുപേരും അവിടെ ഇല്ലായിരുന്നു, കണ്ടില്ല എന്ന് സിജോയും സായിയും പറയുന്നു. അത് കഴിഞ്ഞ് ശ്രീതു കൂടെ പഠിക്കുന്നുണ്ട്, അത് പഠിച്ചത് ഗുണം ചെയ്തു. സായി പറയണ എടി നമ്മൾ സംഭവം നടക്കുമ്പോൾ നമ്മളില്ലായിരുന്നു, ഋഷിയാണ് പറഞ്ഞത് ജാസ്മിനാണ് ആദ്യം ഇട്ടതെന്ന്. അർജുൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പൊ സിജോ വന്നിട്ട് ഇവിടെ നമ്മൾ രണ്ടുപേരും കളിക്കാൻ എന്തിനാണ് വന്നത് എന്ന് നന്ദനോട് ചോദിക്കുമ്പോൾ കളിക്കാനാണ് വന്നത്, ഓക്കെ ശരി, അല്ലാണ്ട് വേറൊന്നിനുമല്ല, വ്യക്തിത്വ പണയം വെക്കാൻ പറ്റത്തില്ല എന്ന് സിജോ പറയുകയാണ്. അങ്ങനെ പെട്ടെന്നൊരു വിസിലടി കേൾക്കുന്നു. അപ്പൊ സായി സിജോയൊക്കെ ഒന്നിച്ച് പോയി എടുക്കുന്നു, ആ പോയി മാലയിടുന്നു. പക്ഷെ അതല്ല, അത് വെറുതെ അടിച്ചതാ. ഏഹ് അപ്പത്തേക്ക് ലാലേട്ടൻ പറയുന്നുണ്ട്, ഛേ ഞാൻ വെറുതെ ഒന്ന് വിസിലൊക്കെ അടിച്ചത് നോക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഇരുന്ന് പറഞ്ഞിട്ട് എനിക്ക് ഋഷി കയറുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അഭിഷേകൻ്റെയാണ് ജാസ്മിൻ ഇപ്പം പറ്റാത്തത്. അപ്പം സായി പറയാണ് എനിക്ക് ടിക്കറ്റ് ഫിനാലെ ഒരാഴ്ചത്തെ നോമിനേഷൻ ഫ്രീ അല്ലേ, അതിപ്പോൾ എന്ത് അല്ലടാ, പക്ഷെ ഇതൊക്കെ ഒരു പഞ്ചല്ലേ, എനിക്കൊരു അഞ്ചാം സ്ഥാനമെങ്കിലും വേണം. അപ്പോൾ സായി പറയാണ് എനിക്ക് രണ്ടോ ഒന്നോ അത് മതി. ശരി. അപ്പം ഋഷി എടാ ഞാൻ പോയി കിടക്കട്ടെ. അപ്പം സായി ഞാനിനി ഇടാനൊന്നും പോണില്ല. പെട്ടെന്ന് തന്നെ ബെല്ല് വരുന്നു. അവിടെ നന്ദനയും ശ്രീതു നിപ്പുണ്ടായിരുന്നു. ആ രണ്ടുപേരും മാല ഇടുന്നുണ്ട്. നന്ദന, ശ്രീതു, പിന്നെ അർജുൻ, അങ്ങനെ നന്ദന, ശ്രീതു, സിജോ, ജിൻജോ, ജാസ്മിൻ ഇങ്ങനെയാണ് പോണത്. അപ്പം നന്ദന പറയുന്നു ശ്രീതു നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ശ്രീതു പറഞ്ഞു, ശ്രീതുവിന് മൂന്ന് പോയിന്റും കിട്ടി. അങ്ങനെ ശ്രീതു മലയാളം അറിയാഞ്ഞിട്ട് കൂടി അതിൽ പ്രത്യേക ഒരു അഭിനന്ദനം മിക്കവാറും ലാലേട്ടൻ കൊടുക്കും. ശ്രീതുവിന് മൂന്ന് പോയിന്റ് കിട്ടി, ഋഷിക്ക് മൂന്ന് പോയിന്റ്. അങ്ങനെ ഈ ഒരു ടാസ്ക് ശ്രീതു ഋഷിയാണ് ജയിച്ചേക്കണത്. ഇപ്പോൾ ഒന്നാമത് നിൽക്കുന്നത് അഭിഷേക് കേട്ടോ, രണ്ടാമത് നിൽക്കുന്നത് ജിൻജോ, മൂന്നാമത് നിൽക്കുന്നത് സായിയും ഋഷിയും, നാലാമത് അർജുൻ, ശ്രീതു മൂന്നാം, സോറി ഞാൻ പോയിന്റാണ് പറഞ്ഞത്, അഭിഷേക് പതിനൊന്ന് പോയിന്റ്, ജിൻജോ ആറ് പോയിന്റ്, സായിക്കും ഋഷിക്കും അഞ്ച് പോയിന്റ്, അർജുൻ നാല് പോയിന്റ്, ശ്രീതു മൂന്ന് പോയിന്റ്, ജാസ്മിൻ രണ്ട് പോയിന്റ്, സിജോ ഒന്ന്, നന്ദനയ്ക്കും നോറയ്ക്കും പൂജ്യം. അപ്പോൾ ഇത്രയാണുള്ളത്. അപ്പം നാളെയെങ്കിലും നന്ദനയും നോറയും നന്ദനയ്ക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. ഇനി എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. അത് കഴിഞ്ഞ് ഇനി മുന്നേ നാളത്തെ പ്രൊമോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.